മുപ്പത്തഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം കുംഭകർണവധത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രകൃതി ഗളദ ദുർവാദജാനീതശൈല ഘ്രാണാത് പ്രാണാനുപേതോ വികൃണുത കുസൃതിശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവേതലമഖിലജമോ ഭക്ഷിണം ഭക്ഷിണോസ്ത്വം. രാമ രാവണ യുദ്ധത്തിന്റെ ചില പ്രധാന സംഭവങ്ങൾ ചുരുക്കി പറയുകയാണ് ഇവിടെ, അല്ലെ? ഈ ശ്ലോകത്തിൽ രാമായണം യുദ്ധകാണ്ഡത്തിൽ പറയുന്നത് പോലെ ക്രമപ്രകാരമൊന്നുമല്ല പറയുന്നത്. ഈ ശ്ലോകത്തിൽ പരാമർശിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ യുദ്ധഭൂമിയിൽ ശക്തി എന്ന ആയുധത്തിന്റെ പ്രഹരമേറ്റ് ലക്ഷ്മണൻ ഹതപ്രാണനായി വീണു. ലക്ഷ്മണൻ മോഹിതനായി വീണു. ഹനുമാൻ എന്ത് ചെയ്തു? ഔഷധമടങ്ങുന്ന പർവ്വതം, അല്ലെ, ഇതെല്ലാം വളരെ പ്രസിദ്ധമാണ്, അടർത്തിയെടുത്ത് കൊണ്ടുവന്നു, അല്ലെ? ആ മരുന്ന് മൃതസഞ്ജീവനി കാണാൻ വിഷമമായപ്പോ ആ പർവ്വതം തന്നെ എടുത്തുകൊണ്ട് വന്നു. അതിലുണ്ടായിരുന്ന മൃതസഞ്ജീവനിയുടെ ഗന്ധമേറ്റ് ലക്ഷ്മണൻ ലക്ഷ്മണന് പ്രാണൻ തിരിച്ചു കിട്ടി. രാമായണത്തിൽ ഇത് വ്യത്യസ്തമായാണ് പറഞ്ഞിട്ടുള്ളത്. രാമനും ലക്ഷ്മണനും മറ്റും ബോധ രഹിതരായി എന്ന് പറയുന്നുണ്ട്. പിന്നീട് മായാപ്രയോഗത്തിലും കപടയുദ്ധത്തിലും സമർത്ഥനായ മേഘനാഥനെ ലക്ഷ്മണൻ യുദ്ധത്തിൽ വധിച്ചു. രാക്ഷസമായ രാക്ഷസമായ കൊണ്ട് സീത വധിക്കപ്പെട്ടതായും മറ്റും തോന്നലുണ്ടായപ്പോൾ ചഞ്ചല മനസ്കനായി തീർന്ന ശ്രീരാമചന്ദ്രനെ വിഭീഷണൻ ആശ്വസിപ്പിച്ചു. ഭൂതലമാകെ ഇളക്കിക്കൊണ്ടും വാനര സേനകളെ കൂട്ടത്തോടെ ഭക്ഷിച്ചുകൊണ്ടും യുദ്ധത്തിന് പാഞ്ഞെത്തിയ കുംഭകർണനെ രാമൻ തന്നെ വധിച്ചു, അല്ലെ? രാമൻ തന്നെയാണ് കുംഭകർണനെ വധിക്കേണ്ടത്. അപ്പോൾ കുംഭകർണ വധം വരെ നമ്മൾ ഈ ശ്ലോകത്തിൽ പറയുകയാണ്.
സൗമിത്രിസ്ത്വത്ര ശക്തിപ്രകൃതികളത ദുർവാ സുർവാദ സൗമിത്രിസ്ത്വത്ര ശക്തിപ്രകൃതികളത സുർവാദ ജാനീതശൈല ക്രാണാത് പ്രാണാനുഭേദോ വിക്രീണുത കുസൃതിശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനകൃത സ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖില ചമോ ഭക്ഷിണം വീക്ഷിണോസ്ത്വം.